ഞാൻ ഡോക്ടർ സുരേഷ്, എസ് കെ ഹോസ്പിറ്റലിലെ ഹൃദ്രോഗ വിഭാഗം മേധാവി. സെപ്റ്റംബർ ഇരുപത്തി ഒൻപത് ലോക ഹൃദയ ദിനം ആയിട്ട് ആചരിക്കുന്നു. ആദ്യമായിട്ട് ഒരു വാക്ക് ഈ വേൾഡ് ഹാർട്ട് ഡേ എന്ന സങ്കല്പത്തിൻ്റെ ഉൽപ്പത്തിയെപ്പറ്റി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തിൽ അന്നത്തെ വേൾഡ് ഹാർട്ട് ഫെഡറേഷൻ പ്രസിഡൻ്റായ ഡോക്ടർ അന്റോണിയോ ഡി ലൂണയുടെ ബുദ്ധിയിൽ ഉദിച്ച ഒരു ആശയമാണ് വേൾഡ് ഹാർട്ട് ഡേ എന്ന സങ്കല്പം. എന്താണ് ഇതിൻ്റെ പ്രസക്തി? നമുക്കറിയാം, ആഗോള അടിസ്ഥാനത്തിൽ തന്നെ മനുഷ്യജീവൻ അപഹരിക്കുന്ന മാരക രോഗങ്ങളിൽ ഒന്നാം സ്ഥാനമാണ് ഹൃദ്രോഗങ്ങൾക്കുള്ളത്. ചികിത്സയുടെ മേഖലയിൽ വളരെ ഗണ്യമായ പുരോഗതി നാം നേടിയിട്ടുണ്ട്. എങ്കിൽ പോലും അത് മുഖാന്തരം രോഗം വന്നവരിൽ മരണനിരക്ക് കുറയ്ക്കുവാൻ സാധിച്ചു എന്നുള്ളതല്ലാതെ രോഗത്തിൻ്റെ തോത്, രോഗത്തിൻ്റെ വ്യാപ്തി പൊതുസമൂഹത്തിൽ ഉള്ളത് നാൾക്ക് നാൾ വർദ്ധിച്ചു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വേൾഡ് ഹാർട്ട് ഡേ എന്ന സങ്കല്പത്തിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം പൊതുജനങ്ങൾക്കിടയിൽ ഹൃദ്രോഗങ്ങളെ പറ്റിയുള്ള ഒരു അവബോധം വളർത്തുക, എന്തെല്ലാമാണ് കാരണങ്ങൾ ഹൃദ്രോഗങ്ങളിലേക്ക് നയിക്കുന്നത് എന്നതിനെ എന്നതിനെപ്പറ്റി മനസ്സിലാക്കുക, എന്തെല്ലാം പ്രതിവിധികൾ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെപ്പറ്റി ചിന്തിക്കുക. അതാണ് പ്രധാനമായിട്ടും ഈ വേൾഡ് ഹാർട്ട് ഡേ എന്ന സങ്കല്പത്തിൻ്റെ ഉദ്ദേശം. നമുക്കറിയാം, ചികിത്സ പ്രധാനം തന്നെയാണ്. പക്ഷേ ചികിത്സയ്ക്കേക്കാൾ ശ്രേഷ്ഠമാണ് prevention. Prevention is better than cure എന്നാണല്ലോ പഴയ ആപ്തവാക്യം. ഈ ലോക ഹൃദയ ദിനത്തിൽ ഊന്നൽ നൽകേണ്ടത് ഹൃദ്രോഗങ്ങളിലേക്ക് നയിക്കുന്ന കാരണങ്ങളെ പറ്റി മനസ്സിലാക്കുക. പല വിധത്തിലുള്ള കാരണങ്ങളുണ്ട്. ചിലവ നമുക്ക് നിയന്ത്രിക്കാനാകുന്നതാണ്, ചിലത് നിയന്ത്രിക്കാൻ സാധിക്കാത്തവയും. ഉദാഹരണത്തിന് പ്രായം കൂടി വരിക, പുരുഷനായിട്ട് ജനിക്കുക, കുടുംബ പാരമ്പര്യം, ഇവയെല്ലാം നമുക്ക് ആർത്തവം, വിരാമം, ഇവയെല്ലാം തന്നെ നിയന്ത്രണാതീതമായിട്ടുള്ള റിസ്ക് ഫാക്ടേഴ്സാണ്. പക്ഷേ നിയന്ത്രിക്കാവുന്നതായിട്ടുള്ള അനവധി റിസ്ക് ഫാക്ടേഴ്സുണ്ട്. ജീവിതശൈലിയിലുള്ള വ്യത്യാസങ്ങൾ, പുകവലി, വ്യായാമമില്ലായ്മ, മാനസിക പിരിമുറുക്കം, അമിതമായ വണ്ണം, ഇതെല്ലാം തന്നെ നമുക്ക് തീർത്തും ഒഴിവാക്കാവുന്നവയാണ് അല്ലെങ്കിൽ ലഘൂകരിക്കാവുന്നവയാണ്. അതേപോലെ തന്നെ ചില രോഗങ്ങൾ, ഉദാഹരണത്തിന് പ്രമേഹ രോഗം, ഉയർന്ന രക്തസമ്മർദ്ദം, രക്തത്തിലെ കൊഴുപ്പുകളുടെ അമിതമായ വർധനവ്, ഇവയും ഹൃദ്രോഗങ്ങളിലേക്ക് നയിക്കുന്ന കാരണങ്ങളാണ്. ഇവയെല്ലാം കഴിയുന്ന നേരത്തെ തന്നെ ഒരു വൈദ്യ പരിശോധനയിലൂടെ കണ്ടുപിടിച്ച് ആ റിസ്ക് ഫാക്ടേഴ്സ്, അതായത് ഹൃദ്രോഗങ്ങളിലേക്ക് നയിക്കുന്ന അപായ ഘടകങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് പരമപ്രധാനമായിട്ടുള്ള കാര്യം.